ഇന്ത്യയുടെ ഒരേ ഒരു പവിഴപ്പുറ്റ് ദ്വീപുകൾ എന്ന നിലയിൽ പാരിസ്ഥിതികമായി ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശം. എന്നാൽ ഈ ശാന്തതയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് അവിടെ ഒരു ജനതയുടെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉയരുകയാണ്. സംഭവങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു ജനവാസമുള്ള 10 ദ്വീപുകളിലൊന്നായ ബിത്രയാണ്. ജൂലൈ 11 ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ ഒരു വിജ്ഞാപനമാണ് എല്ലാ ചർച്ചകൾക്കും തുടക്കമിട്ടത്. ആ വിജ്ഞാപനത്തിന്റെ ഉള്ളടക്കം വളരെ വ്യക്തമായിരുന്നു. ബിത്ര എന്ന ദ്വീപ് പൂർണ്ണമായി ഏറ്റെടുത്ത് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രപ്രധാന ഏജൻസികൾക്ക് കൈമാറാൻ ഭരണകൂടം പദ്ധതിയിടുന്നു. രാജ്യത്തിന്റെ സുരക്ഷാ ഭൂപടത്തിൽ ലക്ഷദ്വീപിനുള്ള നിർണായക സ്ഥാനമാണ് ഭരണകൂടം ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ദേശസുരക്ഷാ താൽപര്യങ്ങളും ജനവാസമുള്ള ഒരു ദ്വീപിൽ തന്ത്രപ്രധാന പദ്ധതികൾ നടപ്പാക്കുന്നതിലെ ഭരണപരമായ വെല്ലുവിളികളുമാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും വിജ്ഞാപനം വിശദീകരിക്കുന്നു. ഇവിടെയാണ് ദ്വീപ് നിവാസികളുടെ ആശങ്കകൾ തുടങ്ങുന്നത്. കേവലം 91,700 ചതുരശ്ര മീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു കൊച്ചു തുരുത്താണ് ബിത്ര. ഇവിടെ ജീവിക്കുന്നത് ഏകദേശം 350ഓളം മനുഷ്യരാണ്. എന്നാൽ ഈ ദ്വീപിന്റെ യഥാർത്ഥ സമ്പത്ത് അതിനെ ചുറ്റിക്കിടക്കുന്ന 45 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള അതിവിശാലമായ ലഗൂണാണ്. ഈ ലഗൂൺ ബിത്രയിലെ നിവാസികളുടെ മാത്രമല്ല, തൊട്ടടുത്തുള്ള മറ്റു ദ്വീപുകളിൽ നിന്നെത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെയും ജീവനാഡിയാണ്. ദ്വീപിലെ 99% ജനങ്ങളും പട്ടികവർഗത്തിൽപ്പെട്ടവരാണ്. മത്സ്യബന്ധനവും തെങ്ങു കൃഷിയുമാണ് അവരുടെ ഏക ഉപജീവന മാർഗം. ട്യൂണ, ഗ്രൂപ്പർ തുടങ്ങിയ വിലപിടിപ്പുള്ള മത്സ്യങ്ങളുടെ വലിയ ശേഖരമാണ് ഈ ലഗൂൺ. ഈ നീക്കം തങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് തകർക്കുകയെന്ന് അവർ ഭയപ്പെടുന്നു. തങ്ങളുടെ വീടും കുട്ടികളുടെ ഭാവിയും സ്കൂളും പ്രാഥമികാരോഗ്യ കേന്ദ്രവും ഉൾപ്പെടെ തങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് ആ ജനത. ഈ നീക്കം ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. പ്രതിരോധ ആവശ്യങ്ങൾക്കായി 8,800 ചതുരശ്ര മീറ്റർ ഭൂമി തങ്ങൾ ഇതിനോടകം വിട്ടു നൽകിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ചില റഡാറുകളും കോട്ടേജുകളും ഇതിനോടകം ദ്വീപിൽ ഉയർന്നു വന്നെന്നും ഒരു സ്കൂൾ അധ്യാപകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനു പുറമെ ആവശ്യത്തിന് സർക്കാർ ഭൂമി ദ്വീപിൽ ലഭ്യമായിരിക്കെ എന്തിനാണ് ഒരു ജനതയെ മുഴുവൻ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ദ്വീപ് പൂർണ്ണമായി ഏറ്റെടുക്കുന്നതെന്നാണ് അവരുടെ ചോദ്യം. തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്ന ഈ നീക്കത്തിനെതിരെ ഏതറ്റം വരെയും നിയമപോരാട്ടം നടത്തുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. ബിത്രയിലെ വിഷയം ഒരൊറ്റപ്പെട്ട സംഭവമായി കാണാനാവില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി ലക്ഷദ്വീപിലെയും ആൻഡമാനിലെയും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി ദ്വീപ് സംരക്ഷണ നിയമങ്ങളിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഭേദഗതികൾ വരുത്തിയിരുന്നു.
ഇത് തന്ത്രപ്രധാന പദ്ധതികൾക്കും ടൂറിസത്തിനും വേണ്ടിയാണെങ്കിലും ദ്വീപുകളുടെ അതിലോലമായ പരിസ്ഥിതിക്കും തദ്ദേശിക ജീവിത രീതിക്കും കനത്ത ഭീഷണിയാണ് ഉയർത്തുന്നതെന്ന് വിമർശനം ശക്തമാണ്. ഒരു വശത്ത് മാറുന്ന ലോക സാഹചര്യത്തിൽ രാജ്യസുരക്ഷയുടെയും തന്ത്രപ്രധാനമായ താൽപ്പര്യങ്ങളുടെയും ചോദ്യം, മറുവശത്ത് ഒരു ജനതയുടെ ജീവിതവും അതിജീവനവും സംസ്കാരവും. വികസനവും സുരക്ഷയും ഒരു ജനതയുടെ കണ്ണീരിന് മുകളിലാകരുത്. ബിത്രയിലെ 350-ഓളം വരുന്ന മനുഷ്യരുടെ ഭാവി എന്താകുമെന്ന ചോദ്യത്തിന് വരും നാളുകൾ ഉത്തരം നൽകിയേക്കാം. കൂടുതൽ വിശദമായ റിപ്പോർട്ടുകൾക്കും വിശകലനങ്ങൾക്കുമായി മണി ന്യൂസ് മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.